അമ്മോ,
എന്താ മഴ, ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ.
എന്താ മഴ അല്ലേ? അതെ.
അതുകൊണ്ട് ആരും ഓഫ് ചെയ്ത് പോവരുത്. കാരണം എക്കിള് വന്നിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്യണേ. കാരണം ഇന്ന് ഞാൻ ഒരു ഹോം റെമഡി ആയിട്ട് പച്ചരി വെച്ചിട്ട് എനിക്ക് എക്കിളുണ്ട്, അതൊന്ന് എല്ലാവരും ഒന്ന് അവോയ്ഡ് ചെയ്യട്ടോ സൗണ്ട്. പച്ചരി വെച്ചിട്ട് നമുക്ക് എങ്ങനെ നല്ലൊരു ഷാമ്പു ഉണ്ടാക്കാം. ഇതാ കണ്ടോ, നല്ല തൂവെള്ള പച്ചരി വെച്ചിട്ട് നമുക്ക് നല്ല തൂവെള്ള, കണ്ടോ പച്ചരി കണ്ടോ, നല്ലൊരു ഷാമ്പു വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കാരണം ഇപ്പം നമുക്ക് വാങ്ങണ ഷാമ്പുകളൊക്കെ കെമിക്കൽ ഷാമ്പുകളല്ലേ. പിന്നെ അതുമല്ല, ഈ ഷാമ്പു തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പണ്ട് കേട്ടിട്ടില്ലേ, ഈ കഞ്ഞി വെള്ളത്തിലൊക്കെ മുടി കഴുകി കഴിഞ്ഞാൽ നല്ല കർക്കൂന്തൽ വരുന്ന, നല്ല നീളത്തിലുള്ള മുടി കിട്ടുന്ന. പിന്നെ കുട്ടു, ഇതിനുള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ ഉപയോഗിക്കാം.
ഉം. ആ. ആ.
പിന്നെ കുട്ടികൾ തൊട്ട്, കുഞ്ഞു കുട്ടികൾ തൊട്ട്, കുഞ്ഞു കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ഒക്കെ തൊട്ടുള്ള കുട്ടികളൊക്കെ തൊട്ട് തന്നെ നമുക്കിത് തലയിൽ തേച്ച് കൊടുക്കാം കേട്ടോ.
ഉം.
ഇതിന് വേറെ ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ വീട്ടിലെ സാധനങ്ങളും പിന്നെ നിങ്ങൾ ഏത് ഷാമ്പു ആണോ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഷാമ്പും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഹോം മെയ്ഡ് ഷാമ്പു ഉണ്ടാക്കുന്നത്. നിങ്ങൾ കഴിയണതും ഈ ജോൺസൺ ബേബിയുടെ ഷാമ്പു ഇല്ലേ, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയാട്ടോ.
അതെ.
നമുക്ക് മുടി നമുക്കിങ്ങനെ അറ്റം പൊട്ടിപ്പോണ സംഭവമൊക്കെ ഇല്ലേ, അറ്റം നമ്മൾ വെട്ടിക്കഴിഞ്ഞ് ഇപ്പം എനിക്കൊക്കെ ഇപ്പോൾ ആ ജോൺസൺ ബേബിയുടെ ഷാമ്പു യൂസ് ചെയ്തതിന് ശേഷം തന്നെ ഈ അറ്റം പൊട്ടിപ്പോണത് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് കുറേ ആയി മുടി വെട്ടിയിട്ട്, പക്ഷെ വെട്ടിയ പോലെ തോന്നും നമുക്ക്. അപ്പം അതേപോലെ ഇങ്ങനത്തെ ഈ ഹോം മെയ്ഡ് ഷാമ്പു ഞാൻ വീട്ടിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പം ഇത് ഞാൻ അമ്മയ്ക്കും ഒക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇത് മുത്തശ്ശിക്ക് അറിയില്ല ഈ സംഭവം എങ്ങനെയാണ്. അതുകൊണ്ടാണ് മുത്തശ്ശീനെ ഇതിൽ കൂട്ടാതെ ഞാനും കുട്ടും കൂടെ നമ്മളിങ്ങനെ നല്ല എൻജോയ് ടോക്കൊക്കെ ചെയ്തിട്ട് നമുക്കിന്ന് സംസാരിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്.
അതെ.
അപ്പം അധികം വലിച്ചു നീട്ടി പറയണില്ല. ആദ്യം എന്താ, പച്ചരി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. പച്ചരി നിങ്ങളൊരു 2 മണിക്കൂർ ഒന്ന് കുതിർന്നാൽ മതി. ഒരു 2 മണിക്കൂറോളം ഇട്ടോളൂ, വെള്ളത്തിലിട്ട് വെക്കുക. നമ്മളിപ്പോൾ ഇവിടെ ഒരു 3 സ്പൂണ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടതാ കുറച്ച് തൈര്. തൈര് എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ലൊരു ക്ലെൻസിങ് ആട്ടോ മുടിക്ക്. മുടിയിലെ ഡേർട്സും കാര്യങ്ങളൊക്കെ പോവും. പക്ഷെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ തൈര് അങ്ങനെ തന്നെ തലയിൽ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ മുടി നരയ്ക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് നരയ്ക്കണ രീതിയിൽ നിങ്ങൾ ചെയ്യരുത്. ഈ തൈര്, ലെമൺ, ഈ നാരങ്ങയൊക്കെ നമ്മൾ എന്തിൻ്റെങ്കിലും കൂട്ടത്തിൽ മിക്സ് ചെയ്തിട്ടേ തേക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് തൈര് ഞാനിത് ഒക്കെ അപ്ലൈ ചെയ്ത് ഞാൻ എൻ്റെ മുടിയിൽ തന്നെ പരീക്ഷിച്ചിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ നാരങ്ങ കൂട്ട് ഇതേപോലെ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ, ഉണ്ട്
നാരങ്ങ അതേപോലെ, കാരണം താരൻ മാറാൻ നാരങ്ങ നല്ല ബെസ്റ്റ് റെമഡിയാന്ന് പറഞ്ഞിട്ട് അച്ഛനും കുട്ടും ഒരു അച്ഛനും പരീക്ഷിച്ചിട്ടുണ്ട് അല്ലേ നാരങ്ങ.
ഉം.
അങ്ങനെ തന്നെ ആ നാരങ്ങ നീര് അതൊരു തരം ആസിഡ് ആണല്ലോ, അങ്ങനെ ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്തിട്ട് സംഭവം താരനൊക്കെ പോയി, പക്ഷെ മുടി പെട്ടെന്ന് നരയ്ക്കാൻ വരും. അപ്പൊ തൈര് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു സംഭവമാണ്.
അതെ.
ഇനി നമുക്ക് അടുത്തതുള്ളത്, ഞാൻ എവിടെ സാധനങ്ങൾ വെച്ചങ്ങനെ നോക്കുക. അടുത്തത് ഇതാ ഒരു നാരങ്ങ ഉണ്ട് കേട്ടോ, നാരങ്ങ.
നാരങ്ങ.
പിന്നെ നിങ്ങൾക്കിപ്പോ കറ്റാർവാഴയുടെ അതേ ആ ഒരു ലീഫില്ലേ, കറ്റാർവാഴയുടെ ആ ഒരു തണ്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രം ജെല്ലെടുക്കുക. ഇപ്പൊ നമ്മൾ എണ്ണ കാച്ചണോണ്ട് നമ്മളിപ്പോ കൂടുതലും കറ്റാർവാഴ നമ്മൾ ജെല്ല് ആണ് നമ്മൾ ഇങ്ങനത്തെ സംഭവങ്ങൾക്ക് മുഖത്ത് യൂസ് ചെയ്യുന്ന സംഭവങ്ങൾക്കൊക്കെ ജെല്ലാണ് നമ്മൾ എടുക്കാറുള്ളത്. അതേപോലെ കറ്റാർവാഴയുടെ ജെല്ല്. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ആർക്കും കൺഫ്യൂഷൻ വരാതിരിക്കാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. പച്ചരി 2 മണിക്കൂർ കുതിർത്തിയത്, ഓക്കെ. പിന്നെ തൈര്, പിന്നെ ഒരു നാരങ്ങ, റോസ് വാട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ ഈ പച്ചരി കുതിർത്തുന്ന സമയത്ത് നിങ്ങൾക്ക് റോസ് വാട്ടറിൽ തന്നെ പച്ചരി കുതിർത്തിയിടാം. നമ്മളിപ്പോൾ കുറച്ച് റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ടാണ് ഈ പച്ചരി കുതിർത്താൻ വേണ്ടി വെച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഇത് അരച്ചെടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ആ സമയത്ത് പിന്നെ റോസ് വാട്ടർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് പച്ചരി കുതിർത്തിയത്, തൈര്, കറ്റാർവാഴയുടെ കുറച്ച് ഒരു 2 ടീസ്പൂണോളം കറ്റാർവാഴയുടെ ജെല്ല്, ഒരു നാരങ്ങ. ഇനി നിങ്ങൾക്ക് ഓറഞ്ചൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ, നല്ല ഓറഞ്ചൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഓറഞ്ചിൻ്റെ തോലില്ലേ, ഓറഞ്ചിൻ്റെ തോലും ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇത് നമുക്കിനി എന്താ ചെയ്യണമെന്നുള്ളതൊക്കെ കണ്ടോളൂ കേട്ടോ. ഞാനൊരു സംഭവം ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ ബെനിഫിറ്റും കൂടെ പെട്ടെന്നായിട്ട് പറഞ്ഞു തീർക്കാം. ഇത് നമുക്ക് തലയിൽ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തലയുടെ ഈ ഒരു ഭാഗമൊക്കെ ഇല്ലേ, ഈ ഭാഗമൊക്കെ പെട്ടെന്ന് എല്ലാവർക്കും ഉള്ളു കുറയണ രീതിയിലായി പോവും. നമ്മൾ ചിലർക്ക് എന്നും ഷാമ്പൂ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറൊരു പ്രത്യേക ഗുണം എന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഓർമ്മയിലുള്ളത് അപ്പം തന്നെ പറയാം കേട്ടോ. പെട്ടെന്നുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടോ, നമ്മളെ മുടിയില്ലേ നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിരിക്കും.
ഉം. ആ. അതെ. ഉം.
ആ നല്ല സിൽക്കി, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും നമ്മുടെ മുടി.
ആ.
കാരണം അത്രയും നാച്ചുറൽ സംഭവങ്ങളാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു, ഞാൻ ജോൺസൺ ബേബിയാണ് ഉപയോഗിക്കാറുള്ളത്. ആ ഷാമ്പുവിന്റെ ഒരു 2 ടീസ്പൂൺ തന്നെ വേണ്ട, അത്രയും മതി. നമുക്കൊരു ഇത്രയോളം ഷാമ്പു ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് നമുക്കിപ്പോൾ ചിലർ ചോദിക്കും ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചോദിക്കും. കാരണം നമ്മൾ തൈര് നാരങ്ങയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഡെഫിനറ്റ്ലി നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇങ്ങനെ അടച്ചു വെച്ചിട്ട് നമുക്കിതൊരു 5-6 ദിവസത്തോളം ഈ ഷാമ്പു ഉപയോഗിക്കാം കേട്ടോ. നിങ്ങൾ എണ്ണ തേക്കുന്ന സമയത്ത് ഈ ഷാമ്പും കൂടെ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ് കേട്ടോ. നമുക്ക് കട്ടി കുറഞ്ഞ മുടിയൊക്കെ കട്ടി കൂടാൻ വേണ്ടിയിട്ടും സാധാരണ എല്ലാവരും ഷാമ്പു, പിന്നെ വേറൊരു എല്ലാവർക്കും പറ്റുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഷാമ്പു കയ്യിലേക്ക് ഇങ്ങനെ സ്ക്യൂസ് ചെയ്ത് ഇങ്ങനെ എടുത്തതിന് ശേഷം ഇങ്ങനെ പതപ്പിക്കും, അങ്ങനെ തന്നെ തേക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഇതൊക്കെ ഞാൻ പണ്ട് തൊട്ടേ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. ചെയ്ത് ചെയ്ത് ചെയ്തിട്ടാണ് എനിക്ക് മുടിയിൽ വന്ന മിസ്റ്റേക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഡയറക്റ്റ്ലി ഒരിക്കലും അപ്ലൈ ചെയ്യരുത്, കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. അല്ലെങ്കിൽ ഈ ഒരു റെമഡി സൂപ്പറാണ്. ഇത് നമുക്ക് ഫസ്റ്റ് ഇത് നമുക്ക് ചെയ്യാം കേട്ടോ.
ആദ്യം നമുക്ക് ഒരു ബ്ലെൻഡർ എടുക്കുകയാണ്. ഇതിൽ നമുക്ക് കുറച്ച് നമ്മളെ പച്ചരി, കുതിർത്തി വെച്ച പച്ചരി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് കേട്ടോ അരി. പച്ചരി നല്ലൊരു സംഭവം കേട്ടോ. കാരണം കഞ്ഞിവെള്ളം നമ്മൾ തലേ തേച്ചാൽ നിങ്ങൾക്ക് എന്താ റിസൾട്ട് കിട്ടുക, ആ ഒരു മോഡലിലാണ് ഈ പച്ചരിയുടെ. റൈസ് വാട്ടറൊക്കെ നമ്മളിപ്പോൾ കുറേ ഓരോ beauty പ്രൊഡക്ട്സിൽ റൈസ് വാട്ടറൊക്കെ ആഡ് ചെയ്യണില്ലേ, അപ്പോൾ അതേപോലെയാണ് ഈ പച്ചരിയുടെ സംഭവം. അപ്പോൾ ആദ്യം നമുക്ക് പച്ചരി ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതാ പച്ചരി അപ്പോൾ നമ്മളുടെ പച്ചരി ജ്യൂസ് പോലെ നല്ല പേസ്റ്റ് പോലെ ഇങ്ങനെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റണം കേട്ടോ. ഇതാ കണ്ടോ, നല്ല രീതിയിൽ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതാ പച്ചരി അരച്ചത് ഇതാ. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു 2 ടീസ്പൂൺ, 1-2 ടീസ്പൂൺ തൈര് കേട്ടോ. നല്ല കട്ട തൈര് കിട്ടുമെങ്കിൽ കുറച്ചും കൂടി ഇരുന്നോട്ടെ, കാരണം കട്ടി കുറവാണ് അതിന്, വെള്ളം പോലെ ആയോണ്ടേ. 2 ടീസ്പൂൺ തൈര് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. ഇനി നമ്മൾ 1 ടീസ്പൂൺ ഫുള്ളായിട്ട് കറ്റാർവാഴ, നിങ്ങൾക്ക് ഫ്രഷ് അലോവേറ ജെല്ല് കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇതാ ജെല്ല്, ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് പച്ചരി, തൈര്, കറ്റാർവാഴയുടെ ജെല്ലാണ്. ഇത്രയും നമ്മൾ ചേർത്തിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു ഈ നമ്മൾ ഈ സ്പാ ക്രീമൊക്കെ ഉണ്ടാക്കില്ലേ, അതേപോലെ നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു ക്രീം പോലെ നമുക്ക് കിട്ടും. നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് റിസൾട്ട് പറയണേ. നല്ല എന്താ പറയുക, നല്ലതെന്ന് എനിക്ക് പറയാൻ കിട്ടുള്ളൂ, അത്രയും തലമുടിക്ക് നല്ലതാ.
ഇനി നമുക്കിതിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. നാരങ്ങ നീര് ഭയങ്കര കുറവാണ്, പക്ഷേ നമുക്കൊരു അരമുറി ഫുള്ളൊന്നും വേണ്ട കേട്ടോ. അപ്പം ഈ നീര് പാകാം. നാരങ്ങ എന്തിനാ ആഡ് ചെയ്യണ അറിയോ കുട്ടു?
എന്താണ്?
നമ്മുടെ തലയിൽ താരൻ ചൊറിച്ചിലൊക്കെ ഇല്ലേ, ചില ഈ ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ തല പെട്ടെന്ന് ചൂടാവും അങ്ങനെയൊക്കെ ഇല്ലേ.
ആ
ഇത് നല്ല തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും കേട്ടോ.
ആ
ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നാൽ കുട്ടികൾക്കൊക്കെ ഇത് തലയിൽ തേച്ച് കുളിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സംഭവമായിരിക്കും.
ക്ലിനിക് പ്ലസിനൊക്കെ വെട്ടിക്കാമോ?
അതെ അതെ, ക്ലിനിക് പ്ലസ് ഒക്കെ പോയി, എന്താ പറയുക, അങ്ങനെ പറയാൻ പാടില്ല.
ഉം. ആ
എന്നാലും നമുക്ക് എപ്പോഴും നമ്മൾ ഹോം മെയ്ഡ് ആകുമ്പോൾ നമ്മൾ കണ്ണിൽ നമ്മളെ മുന്നിൽ തന്നെ കൺമുന്നിൽ തന്നെ കണ്ടിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കണേ. അപ്പം നമുക്ക് ഭയങ്കര വിശ്വാസമാണല്ലോ.
അതെ, അപ്പൊ ഒന്നുകൂടി നമുക്ക് അങ്ങനെ വിശ്വാസം വരും.
അതെ. പിന്നെ ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഒക്കെ തേക്കാൻ പറ്റും. അതാണ് Plus point.
ഉം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് നമ്മുടെ ഷാമ്പു, നമ്മൾ ഏത് ഷാമ്പു ആണോ യൂസ് ചെയ്യണത് ആ ഷാമ്പു വേണം ആഡ് ചെയ്യാൻ. ഏത് ഷാമ്പു ആണോ യൂസ് ചെയ്യണത് ആ ഷാമ്പു വേണം ആഡ് ചെയ്യാൻ. ഞാൻ നിങ്ങൾക്കിപ്പോൾ ബേബി ഷാമ്പു ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു അറിയോ, കടയിൽ നിന്ന് ഒരു പാക്കറ്റ് ഷാമ്പു വാങ്ങിച്ചിട്ട് അത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം പാക്കറ്റ് ഷാമ്പു ആഡ് ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. കാരണം എല്ലാവരും ഇപ്പോൾ നാച്ചുറൽ ഷാമ്പു ഉപയോഗിക്കണവരുണ്ടാവില്ലല്ലോ, അപ്പോൾ അവർക്കും കൂടെ ഒന്ന് ബെനിഫിറ്റ് ആയിക്കോട്ടെ, കൺഫ്യൂഷൻ വരണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് പാക്കറ്റ് ഷാമ്പു തന്നെ ആഡ് ചെയ്തത്. കണ്ടോ വിട്ടു, നല്ല
അതെ.
നല്ല പത വരും കേട്ടോ. ഇനി കണ്ടോളൂ കുട്ടു, ഇപ്പൊ തന്നെ കാണാല്ലേ പത?
ഉം. ഉം. അങ്ങനെ പതപ്പിക്ക പതപ്പിക്ക.
അതെ. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ ഹോം മെയ്ഡ് ഷാമ്പു ഇപ്പോൾ വീട്ടിൽ നല്ല പതയോടുകൂടി, ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് ഇതും കൊണ്ടുള്ള ഉപയോഗം അല്ലെങ്കിൽ ഉപകാരം ഗുണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ടുള്ള തലമുടിയായിരിക്കും കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ പോണ സമയത്തൊക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഉം.
കണ്ടോ, നോക്കൂ കൂട്ട്, പത നോക്ക്, കണ്ടോ പത അങ്ങനെ ക്ലോസ്.
അതെ. സാധാരണ ഷാമ്പൂവിന് പതം ഉണ്ടാവൂലോ അല്ലേ അമ്മു?
ആ അതെ അതെ. അപ്പൊ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പതപ്പിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ.
ഇനി ഇത് നമുക്ക് മുടിയിലിടെ അപ്ലൈ ചെയ്താൽ സൂപ്പർ ഹെയർ ആയിരിക്കും.
ആ
അങ്ങനെ നമ്മുടെ ഹോം മെയ്ഡ് ഷാമ്പു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു നമ്മളുടെ തലമുടിക്ക് നല്ല സ്മൂത്തായിട്ടും നല്ല സിൽക്കി ആയിട്ടുള്ള മുടി കിട്ടാൻ വേണ്ടിയിട്ടും, ഇപ്പോൾ ചിലവർക്കിപ്പോൾ എണ്ണമയം മുഴുവൻ പോകണം തലേന്ന് നിന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഷാമ്പുവിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ചിട്ടാണ് കേട്ടോ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പച്ചരി വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പച്ചരി, തൈര്, അതേപോലെ നമ്മുടെ ഏത് ഷാമ്പു നമ്മൾ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അത് ഒരു സ്പൂണ് മതി കേട്ടോ. അതൊരു സ്പൂൺ ആഡ് ചെയ്യാം, നമുക്ക് ഇത്രയും ഷാമ്പു കിട്ടും.
ആ
ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോ നിങ്ങള് നമ്മളിപ്പോ ഈ ഒരു സാധാരണ ഒരു ഷാമ്പു ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം കൊണ്ടൊക്കെ പെട്ടെന്ന് ഷാമ്പു തീർന്നു പോവുകയും ചെയ്യും.
അതെ.
നമ്മൾ നോർമലി കടയിൽ നിന്ന് വാങ്ങണത്. ഇത് ഭയങ്കര ഹെൽത്തിയാണ് തലയ്ക്ക്. തലമുടി വളരാൻ വേണ്ടിയിട്ടും അതുപോലെ ഇടതൂർന്ന നല്ല കട്ടിയുള്ള മുടിയില്ലേ, കട്ടിയുള്ള മുടി വളരാൻ വേണ്ടിയിട്ടും മുടി പൊട്ടിപ്പോവാതിരിക്കാനൊക്കെ ഈ അരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ മുഖത്തിപ്പോ റൈസ് വെച്ചിട്ട് കഞ്ഞിവെള്ളം വെച്ച് മുഖം കഴുകണവര്, കഞ്ഞിവെള്ളം മുടി പണ്ട് തൊട്ടേ എല്ലാവരും കേട്ടിട്ടുണ്ടാവും കഞ്ഞിവെള്ളം മുടിയിൽ തേച്ചിട്ടുള്ള ഒരു സംഭവം. അപ്പൊ അതേപോലെ കഞ്ഞിവെള്ളം ഇല്ലാത്ത സമയത്ത് ഇപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ഇല്ലാത്ത സമയത്ത് അരിയും കൂടെ നല്ലൊരു റിസൾട്ട് ആയിരിക്കും. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് പറയണം കേട്ടോ. കാരണം എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടിയെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പൊ ഇതേപോലെയാണ് നിങ്ങൾ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം ഈ ഒരു പച്ചരി ഷാമ്പു. അപ്പൊ ഇനി പുറത്ത് പോയിട്ട് ഞാൻ ജസ്റ്റ് ഇതിന്റെ പതയൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ പത ഞാനൊന്ന് കാണിച്ചു തരാം. ഇതങ്ങനെയാണ് കേട്ടോ ഷാമ്പു ഉണ്ടാവുക. ഇതങ്ങനെ.
നല്ല സ്മെല്ലുണ്ടാമോ?
ആ കണ്ടോ കണ്ടോ? കാരണം നമുക്ക് ഓവർ പത വരുമ്പോ നമ്മളുടെ മുടിക്ക് ഹെൽത്തി അല്ല എന്നാണ് പറയുക, ഓവർ പത.
ഇതിന് പതക്ക് പതയുണ്ട്, എന്നാ ഓവറായിട്ടില്ല.
അതെ, അത് നിങ്ങൾക്ക് ഇപ്പൊ കയ്യിലാവുമ്പോ നമുക്കൊരു തരി തരിയൊക്കെ വരും. നമ്മൾ അരി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഗുണമാണ്. നല്ലോണം ഡേർട്സും കാര്യങ്ങളൊക്കെ കൈ നല്ലോണം പോവും. ദാ ഇതേപോലെ നല്ല പതയായിട്ട് നമുക്ക് ഷാമ്പുവിന്റെ മോഡൽ തന്നെ കിട്ടുകയും ചെയ്യും. കുറച്ച് ഒരു ടീസ്പൂൺ ഷാമ്പു കൊണ്ട് കുറേ ഷാമ്പു ഉണ്ടാക്കിയ ഒരു രീതിയിലായിരിക്കും. ഇത് 4-5 ദിവസം ഫ്രിഡ്ജിൽ വെച്ചാൽ കേടുവരാതിരിക്കും ചെയ്യും കേട്ടോ.
അതെ.